Good morning. Cinema announce ചെയ്ത അന്ന് തന്നെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണണമെന്ന് ഉറപ്പിച്ച സിനിമയാണ് Rifle Club. ആൻഡ് സിനിമ ഇന്നലെ, അതായത് 19th release ചെയ്തു. രാവിലത്തെ ഷോയ്ക്ക് വേറെ ആരും നോക്കിയില്ല, ഒറ്റയ്ക്ക് പോയി കണ്ടു. ആൻഡ് സിനിമ കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്തിരുന്ന വ്യക്തി, എനിക്കറിയില്ല അദ്ദേഹത്തിന്, പക്ഷെ അദ്ദേഹം എന്നെ നോക്കിയിട്ട് പറഞ്ഞതാണ്, വിഷയം സാധനമല്ലേ? അപ്പോൾ ഞാനിങ്ങനെ സത്യം, അതായത് വിഷയമാണ് സിനിമ, വിഷയം സിനിമ എന്ന് പറയാൻ തന്നെ പറ്റും. മാസ്റ്റർ പീസ് ഐറ്റം. എൻ്റെ അഭിപ്രായത്തിൽ ആഷിഖ് അബുവിൻ്റെ കരിയർ ബെസ്റ്റ് മൂവി, അങ്ങനെ തന്നെ ഞാൻ പറയും. ആൻഡ് സിനിമ കഴിഞ്ഞു. പിന്നെ എനിക്ക് വർക്കും കാര്യങ്ങളായിട്ടൊക്കെ ഞാൻ അങ്ങനെ പോയി. ആൻഡ് രാത്രി 11:30-ക്കത്തെ ഷോയ്ക്ക് ഫ്രണ്ട്സിനെ കൂട്ടി പിന്നെയും പോയി. ആൻഡ് ഇപ്പോൾ സമയം വെളുപ്പിന് 4 മണി. രണ്ട് പ്രാവശ്യം കണ്ടു. ആൻഡ് ആ രണ്ട് പ്രാവശ്യം കണ്ടതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് എൻ്റെ ശബ്ദമൊക്കെ പോയി. രാവിലെ കണ്ടപ്പോൾ ആ ഓരോ സീൻസും കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റ്, രണ്ടാമത് കണ്ടപ്പോൾ ഇനി കാണാൻ പോകുന്ന സീൻ അറിയാം ഓൾറെഡി, അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ്, മൊത്തത്തിൽ അത്രയും സന്തോഷം തന്ന സിനിമ. പ്രത്യേകം പറയാവുന്ന കുറച്ച് കാര്യങ്ങൾ, ഒന്ന് റെക്സ് വിജയൻ്റെ മ്യൂസിക്. കുറേ നാൾക്ക് ശേഷം റെക്സ് വിജയൻ്റെ ആ മാജിക്ക് തിയേറ്ററിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയതിൻ്റെ സന്തോഷം. പിന്നെയുള്ളത് വിജയരാഘവൻ സാറിൻ്റെ ആ ഒരു ലെജൻഡറി സ്വാഗ്, ആ ഒരു സ്ക്രീൻ പ്രസൻസ്, ഒരു രക്ഷയില്ല മക്കളെ, ഒരു രക്ഷയില്ല. പിന്നെ ബാക്കി എല്ലാ കാസ്റ്റും, ലൈക്ക് അഭിമാനം തോന്നുവാണ് നമ്മുടെ ഇൻഡസ്ട്രിയുടെ ഈ ഒരു ടാലൻറ്റിൻ്റെ ആ ഒരു റിച്ച്നെസ്, ആ ഒരു അത് ഓർത്തിട്ട് ഭയങ്കരമായിട്ട് അഭിമാനം തോന്നുന്നു. അതുപോലത്തെ കാസ്റ്റ്, അതുപോലത്തെ ആക്ടേഴ്സ്, അവർക്ക് കിട്ടിയ റോൾ എന്താണോ അത് നല്ല വെടിപ്പായിട്ട് ക്ലീനായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ബാക്കി ഫുൾ ക്രൂ. ഒരു കാര്യം, കഥ അത്യാവശ്യം പ്രഡിക്റ്റബിളാണ്. പക്ഷേ ബാക്കി എല്ലാ കാര്യങ്ങളും technicality wise, making, action, songs, music, acting, art, കിട്ടു, അങ്ങനെ മൊത്തത്തിൽ ബാക്കി എല്ലാത്തിനും ഞാൻ 10 ഔട്ട് ഓഫ് 10 കൊടുക്കും. ഹോളിഡേയ്സ് ആണ്, വെക്കേഷനാണ്, definitely go and watch this. തിയേറ്ററിൽ നിന്ന് ഇത് മിസ്സാക്കരുത്. This is one of the best theatre experience in 2024 and one of the best in my life. So അത് ഞാൻ രണ്ട് വട്ടം പോയി എക്സ്പീരിയൻസ് ചെയ്തു. ആൻഡ് സോ ഹാപ്പിയാണ്, ഫീലിംഗ് സോ വർത്ത്. അപ്പം അത്രേ ഉള്ളൂ. ബൈ.